ഇപ്പോൾ നിങ്ങൾ ഈ കടന്നു പോകുന്ന ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടതുപോലെയോ അല്ലെങ്കിൽ അന്യമായി പോയതുപോലെയോ അല്ലെങ്കിൽ പരാജയപ്പെട്ടതുപോലെയോ ഒക്കെ തോന്നി വളരെ ലോ ലെവലിലാണ് നിങ്ങൾ കണക്കാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പോകുന്ന ഒരു അവസ്ഥ അങ്ങനെയാണ് എങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. You are not the same person you were 5 years ago. 5 വർഷം മുമ്പ് നിങ്ങൾ ഇതേ പേഴ്സൺ ആയിരുന്നോ? ഇതുപോലെ അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ സ്നേഹത്തിന് വേണ്ടി യാചിച്ചിട്ടുണ്ടാവാം. നമ്മുടെ വേർത്ത് അറിയാതെ പലപ്പോഴും പല വ്യക്തികളുടെ പുറകെ പോയിട്ടുണ്ടാവാം. ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റാതെ നമ്മൾ പേടിച്ച ഒരു സമയം ഉണ്ടാവാം. അതല്ല എങ്കിൽ നമ്മളെപ്പോഴും ഒരു വ്യക്തിയുടെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു സമയം ഉണ്ടാവാം. നമ്മൾ ഈ വ്യക്തി ഇല്ല എങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചൊരു സമയം ഉണ്ടാവാം. ചിലപ്പോൾ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിയ ഒരു സമയം ഉണ്ടാവാം. തോറ്റുപോയ സമയങ്ങളുണ്ടാവാം. ചില രാത്രികൾ വെളുപ്പിക്കില്ല എന്ന് വിചാരിച്ച സമയങ്ങളുണ്ടാവാം. പക്ഷേ